നല്ല മനസ്സിൻ്റെ ഉടമകളായ നിഷ്കളങ്കരായ എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾക്ക് നാഥനിൽ നിന്നുള്ള നന്മകൾ ധാരാളമായി ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ harisraj. സഹോദരങ്ങളെ, നിങ്ങളൊക്കെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരിക്കും നമ്മുടെ ഹാരിസ് മദനി സാഹിബ്. അദ്ദേഹത്തെ ഞാനൊരിക്കൽ കണ്ടിട്ടുണ്ട്. ഞാനൊരിക്കലും കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളുകൾ നമ്മളെക്കുറിച്ച് വിമർശിക്കുന്നതിനേക്കാൾ ഒരിക്കലെങ്കിലും കണ്ടിട്ടുള്ള ആളാണല്ലോ ഈ വിമർശിക്കുന്നത് എന്നുള്ള ഒരു സന്തോഷം ഉണ്ട്. കാരണം വേറെ ചിലർ, ഹൈദർ മധൂറിനെ ഞാൻ ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ല. പക്ഷേ അദ്ദേഹം എന്നെ വിമർശിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നി. എന്നെ ഒരിക്കൽ പോലും കാണാത്ത ഒരാൾ, എന്നോട് സംസാരിച്ചിട്ട് പോലും ഇല്ലാത്ത ഒരാൾ, ഇവൻ അങ്ങനെ അവൻ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിമർശിക്കുന്നത് കാണുമ്പോൾ ഒരു വിഷമം തോന്നും. കാരണം അറിഞ്ഞിട്ട് അപ്പോൾ ഇവരൊക്കെ മറ്റുള്ള ആളുകളെ വിമർശിക്കുന്നത് ഇതുപോലൊക്കെയാണോ എന്നുള്ളൊരു സംശയവും തോന്നാതില്ല. ആദ്യം തന്നെ നമ്മുടെ ഹാരിസ് മദനി സാഹിബിനോട് ഒരു നന്ദി പറയാൻ ഉദ്ദേശിക്കുകയാണ്. അദ്ദേഹം ഈ യാത്രയെക്കുറിച്ച് വളരെ നന്നായിട്ട് തന്നെ അതിൻ്റെ എല്ലാ വശങ്ങളും, അതിൻ്റെ എങ്ങനെയാണ് തുടങ്ങിയത്, എവിടെയാണ് അവസാനിപ്പിക്കുന്നത്, എങ്ങനെയാണ് നടക്കുന്നത്, ഭാരമുള്ള വണ്ടിയാണോ, ഇതുകൊണ്ട് പോകുന്ന വഴിയിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്, കാര്യങ്ങൾ, ഇതെല്ലാം അദ്ദേഹം പറഞ്ഞു. ഇത് വലിയൊരു കാര്യമാണ്. എനിക്കിപ്പോൾ ഒരു ആളുകളോട് ഇത്രയും വ്യക്തമായിട്ട് പറയാനുള്ള കഴിവില്ല. അദ്ദേഹം അത് അത്രയും നന്നായിട്ട് അത് അവതരിപ്പിച്ചു. അതിന് ആദ്യം തന്നെ ഹൃദയം നിറഞ്ഞ ഒരു നന്ദി അദ്ദേഹത്തോട് അറിയിക്കുകയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഇതിന് പിന്നിൽ ഒരു വലിയ അപകടം പതിഞ്ഞിരിക്കുന്നുണ്ട്. അതൊക്കെ നല്ലതാണ്. അങ്ങനെ പറയുമ്പോൾ ജനങ്ങൾക്കൊരു ആകാംക്ഷ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അത് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടൊരു വീഡിയോ ആണ്. ഇതിൻ്റെ പിന്നിൽ എന്താ അപകടം പതിഞ്ഞിരിക്കണമെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടെ. അപ്പോൾ അതങ്ങനെ. അതിന് ശേഷം നമ്മൾ ഓരോ സ്ഥലങ്ങളിലും താമസിക്കുമ്പോൾ, ഇപ്പോൾ ബസ് സ്റ്റാൻഡിൽ കിടന്നിട്ടുണ്ട്, ബസ് സ്റ്റോപ്പിൽ കിടന്നിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ തമിഴ്നാട്ടിലാണ്. അന്ന് ബസ് സ്റ്റോപ്പിൽ കിടന്നപ്പോൾ, കാരണം രാത്രി ഒരു 7 മണി മുതൽ നമ്മൾ കിടക്കാനുള്ള സ്ഥലം അന്വേഷിച്ച് അന്വേഷിച്ച് വന്നു. അവിടെ പള്ളിയുമില്ല, അമ്പലവുമില്ല, അങ്ങനെയുള്ളതൊന്നുമില്ല. അങ്ങനെ വന്ന് വന്ന് ഒരു ബസ് സ്റ്റോപ്പിലെത്തിയപ്പോൾ അവിടെ നല്ല ലൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും മുന്നോട്ട് പോകാൻ നോക്കിയപ്പോൾ നല്ല ഇരുട്ടാണ്. എത്ര ദൂരം ആ ഇരുട്ടുണ്ടാവും, ആ ഇരുട്ടിൽ എന്തൊക്കെ ഉണ്ടാവും എന്നൊന്നും അറിയാത്തതുകൊണ്ട് ഞങ്ങൾ ആ ബസ് സ്റ്റോപ്പിൽ ഇരിക്കാൻ തീരുമാനിച്ചു. അന്ന് എൻ്റെ കൂടെ നാസർ ഭായി ഉണ്ട്. അപ്പോൾ നാസർ ഭായിയോട് ഞാൻ പറഞ്ഞു, നമുക്കിന്ന് ഇവിടെ തന്നെ കിടക്കാം. അപ്പോൾ നാസർ ഭായി കിടക്കാമെന്ന് പറയുമ്പോഴത്തേനും ബസ് സ്റ്റോപ്പിൽ കയറി കിടന്നു കഴിഞ്ഞു. അത്ര ക്ഷീണമാണ് നടന്ന് നടന്ന്.
ഞാനപ്പോൾ വണ്ടിയിലുള്ള സാധനങ്ങളൊക്കെ ഇറക്കി താഴെ വെച്ച് ബസ് സ്റ്റോപ്പിൽ വെച്ചു. അപ്പോൾ എനിക്ക് കിടക്കാനുള്ള സ്ഥലം വണ്ടിയുടെ അകത്ത് തന്നെ കിട്ടി. അങ്ങനെ ഞങ്ങൾ കിടന്നുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പോലീസ് ജീപ്പ് വന്നു. പോലീസ് ജീപ്പ് ഹൈവേ പെട്രോളിൻ്റെ ജീപ്പാണ്. അവർ ആ ലൈറ്റ് ഇങ്ങനെ തിരിയണത് ഞാൻ ഈ വണ്ടിയിൽ കിടന്ന് ഇങ്ങനെ അറിയാനുണ്ട്, ഇത് കളറുകൾ മാറി മാറി വരുന്നത്. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് ചെന്ന് നോക്കിയപ്പം പോലീസുകാർ പറഞ്ഞു, കുഴപ്പമില്ല, കിടന്നോ കിടന്നോ, നിങ്ങൾക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഉണർന്നിരിക്കാം എന്ന് പറഞ്ഞ് അവർ നേരം വെളുക്കുന്നവരെ അവരുടെ ജീപ്പും ഞങ്ങൾ ഉറങ്ങുന്നതിൻ്റെ സൈഡിലിട്ടുകൊണ്ട് അവർ കിടന്നു, അവരവിടെ ഇരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു 4 മണിയായപ്പോൾ തഹജ്ജുദ് നമസ്കരിക്കാൻ എഴുന്നേക്കണമല്ലോ. അപ്പോൾ പിന്നെ അത് എഴുന്നേറ്റ് അങ്ങനെ അവിടുന്ന് 4 മണിക്ക് തന്നെ ഞങ്ങൾ പുറപ്പെട്ടു. അവർക്ക് ഇനി അവരധികം ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ട്. അപ്പോൾ അങ്ങനെ പല അനുഭവങ്ങളും ഈ യാത്രയിലുണ്ട്. യാത്ര ഒരു ഭയങ്കര അനുഭവങ്ങളുള്ള യാത്രയാണ്. അതിൻ്റെ കഥകൾ ഞാൻ പറഞ്ഞു തരാം ഓരോ ദിവസമായിട്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് പറയാനുള്ളത് ഹാരിസ് മദനി അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണല്ലോ. അദ്ദേഹം കാര്യമായിട്ട് വലിയ ചോദ്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. കാരണം അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത് എന്നെക്കുറിച്ചാണോ സത്യവേദസാരങ്ങളെന്ന് പറഞ്ഞ പുസ്തകത്തെക്കുറിച്ചാണോ എന്ന് എനിക്കിപ്പോൾ സംശയമുണ്ട്. കാരണം സത്യവേദസാരങ്ങൾ എന്ന പുസ്തകത്തെക്കുറിച്ച് നിരൂപണം നടത്തണമെങ്കിൽ നല്ലതായിട്ടോ ചീത്തയായിട്ടോ നമുക്കൊരു പുസ്തകത്തെ നിരൂപിക്കാം, അതിന് യാതൊരു തടസ്സങ്ങളും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തില്ല. പക്ഷേ അതിന് മുൻപൊരു ചെറിയൊരു കടമ്പ ബാക്കിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ സത്യവേദസാരങ്ങളുടെ ആമുഖം ആദ്യം വായിക്കണം, അതിനുശേഷം അതിലെ ഓരോ പേജുകളും വായിക്കണം. ഈ ആമുഖം വായിക്കുമ്പോൾ ആമുഖം വായിച്ച് കഴിഞ്ഞു എന്ന് വിചാരിക്കുക, അപ്പോൾ നമുക്ക് നിരൂപിക്കാനുള്ള ഒരു ചാൻസായി. ഇദ്ദേഹം ആമുഖത്തിൽ ഇത് ഇന്ന സ്ഥലത്ത് ഇന്ന ഇന്ന പോലെ എഴുതി വെച്ചിട്ടുണ്ട്, അത് ഈ രാജ്യത്തിന്, ഈ നാടിന്, ഈ സമൂഹത്തിന്, സമുദായത്തിന് ഇതൊക്കെ ഇന്ന ഇന്ന ദോഷങ്ങൾ വരുത്തും എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയായിരുന്നെങ്കിൽ കൂടുതൽ നന്നായേനെ. ഇതിവിടെ അത് ഞാൻ കണ്ടില്ല. ഒരാളെ കണ്ട ഉടനെ അയാളുടെ ആ വണ്ടിയും അയാളുടെ കാര്യങ്ങളും ഒക്കെ കണ്ട ഉടനെ നിരൂപണം ചെയ്യാണ്. അത് പിന്നെ കുഴപ്പമില്ല, മറ്റുള്ള ആളുകൾ നിരൂപണം നടത്തുന്നതിന് മുൻപ് ഏറ്റവും ആദ്യം നിരൂപണം നടത്തിയ ആൾ എന്നുള്ള പേര് നമുക്കതുകൊണ്ട് ഇദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയും. അപ്പോൾ അതങ്ങനെ. പിന്നെ അദ്ദേഹം പങ്കുവച്ച കാര്യങ്ങൾ, പിന്നെ പള്ളിയിൽ കിടന്നതിനെ പറ്റിയിട്ടാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ ഇതുപോലെ കിടന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസവും കിടക്കണമല്ലോ, 13 ദിവസവും 13 സ്ഥലത്താണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടുന്ന് എഴുന്നേറ്റ് പോരുമ്പോൾ അവിടുത്തെ കാര്യങ്ങൾ നമ്മൾ ജനങ്ങളെ അറിയിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇത് ഇന്ന പോലെ ഇന്ന പള്ളിയിൽ കിടക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല. ഇനി ഏതെങ്കിലും യാത്രക്കാർ വരികയാണെങ്കിൽ ഈ പള്ളിയിൽ അന്വേഷിക്കേണ്ട, ഇവിടെ എങ്ങനെയാണ് ഇതിൻ്റെ നിയമങ്ങളെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് പറയുമ്പോൾ ആ കമ്മിറ്റിക്കാരും അവിടെ ഉണ്ട്, കമ്മിറ്റിക്കാർ നോക്കി നിൽക്കുന്നുണ്ട്. കമ്മിറ്റിക്കാരാണ് അവസാനം ബാക്കിയുള്ള കാര്യങ്ങൾ അവരാണ് പറഞ്ഞത്. ഇവിടെ ഇങ്ങനെ ഒരു കൊലപാതകം നടന്ന സ്ഥലമാണ്, അതുകൊണ്ട് നിങ്ങളെന്നല്ല ആരെയും, അവർ പറഞ്ഞത് ഞങ്ങൾ തന്നെ ഇവിടെ കിടക്കാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. അവിടെ ഉസ്താദ് മാത്രമേ കിടക്കണുള്ളൂ, ഉള്ളിൽ ഉസ്താദ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അവരുടെ കാര്യം. അവരത് പറഞ്ഞു, നമ്മളത് ആക്സെപ്റ്റും ചെയ്തു. പള്ളിയിൽ കിടക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ സൗകര്യക്കുറവിൽ പള്ളിയുടെ പുറത്ത് കിടന്നു. അന്നൊരു മഴയും പെയ്യുണ്ടായിരുന്നു. മഴ പെയ്തപ്പോൾ കാല് നനയും. അതുപോലെ നമ്മുടെ വണ്ടിയിലുള്ള ആ ഒരു സ്പീക്കർ, അതുപോലെ ഇലക്ട്രിസിറ്റി ചാർജർ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നനയാനൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചോദിക്കേണ്ടി വന്നത്. അപ്പോൾ മഴയില്ലാത്ത ദിവസമാണെങ്കിൽ നമുക്കൊരിക്കലും ഒരു സ്ഥാപനത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒതുവെടുക്കാനും കുളിക്കാനും നമസ്കരിക്കാനും ഡ്രസ്സ് കഴുകാനും ഒക്കെ ഒരു സൗകര്യം കിട്ടും പള്ളി തുറന്നിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അതവർക്കത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, നമ്മളത് പറ്റില്ലെങ്കിൽ വേണ്ട, നമ്മളത് അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ വിവരിക്കും. ഇന്നലെ ഞാനൊരു പള്ളിയിൽ പോയി. ഇന്നലെ പള്ളിയിൽ പോയപ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് രാത്രി 10 മണിക്ക് ശേഷം പള്ളിയുടെ ഗേറ്റ് തുറക്കുന്നതല്ല. അപ്പോൾ 10 മണിക്ക് ശേഷം ആരെങ്കിലും വന്ന് നമസ്കരിക്കാൻ വന്നാലും തുറക്കില്ല. ഇനി ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ അവിടെ എത്തിപ്പെട്ടാൽ ഈ ബോർഡ് കണ്ടിട്ട് നോക്കിയിട്ട് തിരിച്ചു പോയിക്കോളാം എന്നുള്ളതാണ്. അത് ഒരു അവരുടെ തീരുമാനം അങ്ങനെയാണ്. അപ്പോൾ അത് ഞാൻ ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാന്ന് വെച്ചു. പിന്നെ എന്തേ ഇന്നും ഈ പള്ളി പള്ളി എന്ന് പറഞ്ഞിട്ട് പ്രശ്നം വേണ്ടാന്ന് വെച്ചിട്ട് ഞാനത് ചെയ്യാതിരുന്നത്. അങ്ങനെ നടന്ന് നടന്നിട്ടാണ്, അവിടുന്ന് നടന്നിട്ടാണ് ഞാൻ ഇന്ന് ഈ ക്ഷേത്ര പരിസരത്ത് എത്തിയത്. അപ്പോൾ പല ആളുകളും പറയാറുണ്ട്, നിങ്ങൾ ഈ പള്ളിയിൽ മാത്രം കിടക്കുന്ന എന്താ, ക്ഷേത്രത്തിൻ്റെ ആളുകളോട് ചോദിച്ചിട്ട് ക്ഷേത്രത്തിൽ കിടന്നുകൂടെ എന്നൊക്കെയുള്ള കമൻറ്റുകളും കാര്യങ്ങളൊക്കെ. ഈ കമൻറ്റുകൾ തന്നെയാണ് നമുക്ക് പിന്നീട് അങ്ങോട്ട് കിടക്കാനുള്ള സ്ഥലങ്ങൾ ഒരുക്കി തരുന്നതിന് കാരണമാണ്. നമ്മളൊരാളോട് ചോദിക്കാതെ തന്നെ ആളുകൾ ഈ കമൻറ്റ് കാണുന്നുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മുടെ കമൻറ്റ്, നിങ്ങളുടെ കമൻറ്റ് ഞാൻ മാത്രമേ കാണുന്നുള്ളൂ. ഈ ലോകം മുഴുവനും ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾ പറയുന്ന കമൻറ്റിനനുസരിച്ച്, നമ്മൾ പറയുന്ന വാക്കുകൾക്കനുസരിച്ച് നമ്മളെയാണ് ആളുകൾ മനസ്സിലാക്കുക. അപ്പോൾ ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ആരെങ്കിലും കുറ്റം പറയുന്നുണ്ടെങ്കിൽ ആ കുറ്റം പറയുന്ന ആളുകൾക്കാണ് അതിൻ്റെ മോശം ഉണ്ടാവുക. ഈ പ്രവർത്തിക്കുന്ന ആളുകൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും, അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. അവർ എപ്പോഴും അടുത്തത് ഇനി എന്ത് കാര്യമാണ് ചെയ്യേണ്ടത്, എന്ത് കാര്യമാണ് ചെയ്യേണ്ടത് ഇപ്പോൾ നോക്കി അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. കുറ്റം പറയുന്നവർ ഇനി എന്ത് കുറ്റമാണ് പറയേണ്ടതെന്ന് ആലോചിച്ച് നോക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിലും ഇപ്പം ഞാൻ ഇപ്പം ഇത്രയും നേരം പറഞ്ഞല്ലോ, അതിലും കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയും. വേദപുസ്തകങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ നിങ്ങൾക്ക്? വേദപുസ്തകങ്ങളെ നമ്മൾ എന്തിനു വേണ്ടി ആശ്രയിക്കുന്നുവോ, നമ്മൾ എന്താണോ അതിൽ തേടുന്നത് അത് നമുക്ക് കിട്ടും. കടൽ പോലെയാണ്, സമുദ്രം പോലെയാണ്. സമുദ്രത്തിൽ നമുക്ക് മീൻ പിടിക്കാൻ പോണവർക്ക് മീൻ കിട്ടും. അത് ഏറ്റവും കുറഞ്ഞ വിലയുള്ള മീൻ പിടിക്കാൻ പോണവർക്ക് അത് കിട്ടും. സ്രാവിനെ പിടിക്കാൻ പോണവർക്ക് അതും കിട്ടും. ഇനി കടലിൽ മുങ്ങിത്തപ്പി മുത്ത് കണ്ടുപിടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മുത്തും കിട്ടും. അങ്ങനെ പലതുമുണ്ട്. അതേപോലെ തന്നെയാണ് വേദഗ്രന്ഥങ്ങൾ. വേദഗ്രന്ഥങ്ങളെ നമ്മൾ എന്തന്വേഷിച്ച് ചെല്ലുന്നു അത് നമുക്കതിൽ നിന്ന് കിട്ടും. കുറ്റം പറയുകയാണെങ്കിൽ വേദഗ്രന്ഥങ്ങൾ തന്നെ നിങ്ങൾക്ക് അതിനുള്ള അവസരം തരും. ഇപ്പോൾ ഹദീസിനെ പറ്റി കുറ്റം പറയാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ ഹദീസിനെ സമീപിച്ചാൽ കുറ്റം പറയാനേ നേരം ഉണ്ടാവുള്ളൂ. അതേപോലെ ഈ ഖുർആനെ പറ്റി കുറ്റം പറയാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഖുർആനെ സമീപിച്ചാൽ കുറ്റം പറയാനുള്ള സകല സംഭവങ്ങളും ഖുർആൻ തന്നെ കൊടുക്കും. അതേത് ഗ്രന്ഥമായാലും. ഇപ്പോൾ ഭഗവത്ഗീതയെക്കുറിച്ച് കുറ്റം പറയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ ഭഗവത്ഗീത കുറ്റം പറയാൻ ആഗ്രഹിച്ചുകൊണ്ട് വായിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്കത് കുറ്റം പറയാനുള്ള ചാൻസുകൾ തരും. അത് അവനവൻ്റെ മനസ്സിലെ ചെകുത്താൻ്റെ അളവിനനുസരിച്ച് കുറ്റം പറയാൻ കൂടുതൽ കിട്ടും. അപ്പോൾ അതേപോലെ ഇപ്പം ബൈബിളിനെ പറ്റി കുറ്റം പറയാൻ ആഗ്രഹിച്ചാൽ അതും കിട്ടും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ എന്തൊരു ഈ സത്യവേദസാരങ്ങളെ കുറിച്ച് കുറ്റം പറയാൻ സത്യവേദസാരങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് അതും കിട്ടും. അപ്പം അത് ഓരോരുത്തരുടെ മാനസികാവസ്ഥ അനുസരിച്ചിരിക്കും. പക്ഷേ നിരൂപണങ്ങൾ നടത്തുമ്പോൾ എപ്പോഴും ഇപ്പോൾ നമ്മളൊരു സംഭവത്തെക്കുറിച്ച് ഒരു കല്യാണത്തിന് പോയിട്ട് അവിടെ ഭക്ഷണം വിളമ്പുന്നുണ്ട്. ആ ഭക്ഷണം കഴിച്ചതിന് ശേഷം കുറ്റം പറയുക, അല്ലാതെ ഭക്ഷണം കഴിച്ചിട്ടില്ല, കല്യാണത്തിന് പോയി കല്യാണത്തിൻ്റെ ഗേറ്റ് വരെ ചെന്നു, ആ മണ്ഡപവും കാര്യങ്ങളൊക്കെ കണ്ടു, എന്നിട്ട് ഭക്ഷണത്തിനെ പറ്റി കുറ്റം പറയുന്ന രീതിയിലാണ് ഇപ്പം എനിക്ക് ഈ ഒരു ഇത് കാണാൻ പറ്റുന്നുള്ളൂ. കാരണം അദ്ദേഹം പുസ്തകം മറിച്ച് നോക്കിയിട്ടില്ല, ആമുഖം വായിച്ചിട്ടില്ല, അതിൻ്റെ പേജുകൾ മറിച്ച് നോക്കിയിട്ടില്ല, ഇതൊന്നും വായിച്ചിട്ടില്ല. അതിനൊക്കെ മുൻപ് അദ്ദേഹം പറഞ്ഞത് ഇതിൻ്റെ പിന്നിൽ ഒരു വലിയ അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അത് എന്താണെന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടില്ല, അത് പിന്നീട് പറയും, അടുത്ത വീഡിയോയിൽ അത് പറയുമായിരിക്കും. അങ്ങനെ എനിക്ക് അദ്ദേഹത്തിനോട് ബഹുമാനമുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞതിൽ എനിക്ക് മനസ്സിൽ തട്ടിയൊരു സംഭവമുണ്ട്. എന്താണെന്നറിയോ? ഈ മനുഷ്യൻ ഈ വണ്ടിയും വലിച്ചുകൊണ്ട് 200 കിലോ ഭാരമുള്ള ഈ വണ്ടിയും വലിച്ചുകൊണ്ട് നടക്കുന്നത് കാണുമ്പോൾ സങ്കടം വരാറുണ്ടെന്ന് കളിയാക്കിക്കൊണ്ടാണ് പറഞ്ഞതെങ്കിലും അദ്ദേഹത്തിന് ആ മനസ്സിൽ സങ്കടം വന്നു എന്നുള്ളത് ആ ഒരു നിമിഷ നേരത്തേക്കെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു ചെറിയ സങ്കടം നമ്മൾ ഈ നടക്കുന്നത് കാണുമ്പോൾ ഉണ്ടായല്ലോ എന്നോർത്തിട്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി അദ്ദേഹം ആ വാക്ക് പറഞ്ഞപ്പോൾ. എനിക്ക് എന്നെപ്പറ്റി കുറ്റം പറയുമ്പോൾ, എന്നെപ്പറ്റി വേണ്ടാത്തത് പറയുമ്പോൾ എനിക്കൊരിക്കലും സങ്കടം വരാറില്ല, വേണ്ട ദേഷ്യവും വരാറില്ല. ഇപ്പോൾ ആദ്യമൊക്കെ ദേഷ്യം വന്നിരുന്നു. ദേഷ്യം വരുമ്പോൾ ഞാനും ഇതുപോലെ ഓരോന്നൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഞാനിതൊക്കെ അറിഞ്ഞു തുടങ്ങിയപ്പോൾ, സത്യങ്ങൾ മനസ്സിലായി തുടങ്ങിയപ്പോൾ കുറ്റം പറയുന്ന ആളുകളോട് എനിക്കിപ്പോൾ കുറച്ച് സഹതാപവും സ്നേഹവും ഒക്കെയാണ്. കാരണം നമ്മളെന്തെങ്കിലും തെറ്റുകളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ കുറ്റങ്ങൾ മുഴുവൻ ഇവരെ ഏറ്റെടുക്കുകയല്ല. അപ്പോൾ ഇവരെ കാണുമ്പോൾ ഒരു ചായ മേടിച്ച് കൊടുക്കുക, അതാണിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹാരിസ് മദനി പറഞ്ഞ വാക്കുകളിൽ ഒരു വാക്ക് ഞാൻ ശ്രദ്ധിച്ചു. ഇത് ഒരു നല്ല ആശയമായിട്ട് എല്ലാവർക്കും തോന്നും എന്ന് പറഞ്ഞു. അതെനിക്ക് വളരെ സന്തോഷമായി. കാരണം ഇതൊരു നല്ല ആശയം തന്നെയാണ്. എല്ലാ മതങ്ങളിലുള്ള നല്ല നല്ല പോയിന്റുകൾ തിരഞ്ഞെടുത്ത് അത് നമുക്ക് മനസ്സിലായ രീതിയിൽ ഇനി വരുന്ന തലമുറയ്ക്ക് വേണ്ടി അത് എഴുതി വയ്ക്കുക, അത്രയാണ് നമ്മൾ ചെയ്തിട്ടുള്ളൂ. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഒരു പ്രവാചക വചനമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പ്രവാചക വചനം എന്ന് പറയുമ്പോൾ അതിൽ വിജ്ഞാനം വിശ്വാസികളുടെ സ്വത്താകുന്നു. വിജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിവ്, അറിവ് വിശ്വാസികളുടെ സ്വത്താകുന്നു എന്നാണ്. അത് നിങ്ങൾ എവിടെ കണ്ടാലും എടുത്തുകൊള്ളുവിൻ എന്ന് പറഞ്ഞിട്ടുണ്ട് പ്രവാചകൻ. അത് ഏത് ഭാഗത്താണ് എന്താന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് അതിൻ്റെ സ്ഥലം എനിക്കിപ്പോൾ അറിയില്ല. പിന്നെ വേറൊന്ന്, എനിക്കൊരു വല്യപ്പുണ്ടായിരുന്നു, എൻ്റെ വാപ്പാടെ വാപ്പ. അപ്പോൾ എല്ലാ കുട്ടികളെയും മദ്രസയിൽ ചേർത്തി പഠിപ്പിക്കുകയും അവർക്ക് ആ പ്രത്യേക രീതിയിൽ ഒരു വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നോട് അദ്ദേഹം പറഞ്ഞത്, നിന്നെ ഞാൻ മദ്രസയിൽ ചേർത്തി പഠിപ്പിക്കുന്നില്ല, കാരണം നീ ഒരു കെട്ടുകളിലും പെടാതെ സ്വതന്ത്രമായി ചിന്തിക്കാൻ വേണ്ടി നിനക്ക് വിട്ടുതരിക. നിനക്ക് അന്നൊന്നും ഈ ഇൻ്റർനെറ്റോ മൊബൈലോ കാര്യങ്ങളൊന്നുമില്ല. നിനക്ക് ഈ ലോകത്ത് അറിവ് സമ്പാദിക്കാനുള്ള എല്ലാ അവസരങ്ങളും എല്ലാ പുസ്തകങ്ങളും ഇന്ന് ലഭ്യമാണ്. എന്നിട്ട് അദ്ദേഹം എനിക്ക് വലിയൊരു ബുക്ക്, വലിയൊരു കട്ടിയുള്ളൊരു ബുക്ക് എടുത്തു തന്നു, സഹീഹുൽ ബുഖാരി. അതിൽ കുറേ ഭാഗങ്ങളൊക്കെ ഓട്ടോട്ടയായിട്ടുണ്ട്, ഈ ഉപയോഗിക്കാതെ വെച്ചിട്ട് ഒരു പ്രാണി ഉണ്ടല്ലോ, അതിങ്ങനെ തിന്ന് തിന്ന് പല സ്ഥലങ്ങളിലും ഓട്ടയും കാര്യങ്ങളൊക്കെ മാളങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ ഓരോ പേജ് തുറക്കുമ്പോഴും ഓരോ പ്രത്യേക ഡിസൈനുകളൊക്കെ കാണും. അപ്പോൾ ഇത് എന്നോട് പറഞ്ഞു, ഇത് നീ മുഴുവൻ ഇരുന്ന് വായിക്കണം, വെറുതെ വായിച്ചാൽ പോരാ, എനിക്ക് നീ അത് വായിച്ചു തരണം. അപ്പോൾ ഞാനതിരുന്ന് വായിക്കും, അതിൽ നിന്ന് എനിക്കും മനസ്സിലാവും. ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കൂടി എന്നോട് പറയും, എനിക്ക് മനസ്സിലായിട്ടില്ല, ഒന്നുകൂടി വായിക്കും. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടില്ല എന്ന് മനസ്സിലായിട്ടാണ് ആ ഒരു പറച്ചിൽ. അപ്പോൾ ഞാൻ ഒന്നുകൂടി മനസ്സിലാവുന്ന പോലെ വായിക്കും. അങ്ങനെ അങ്ങനെ വായിച്ചു കൊടുത്ത് വായിച്ചു കൊടുത്ത് എനിക്കതൊരു ശീലമായി. ഈ ഒരു പുസ്തകങ്ങൾ വായിക്കാനുള്ളൊരു ശീലം അദ്ദേഹം എന്നിൽ വളർത്തിയെടുക്കുകയായിരുന്നു. ശരിക്ക് എൻ്റെ ഫാദറിനേക്കാൾ കൂടുതൽ എൻ്റെ കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് നോക്കിയിരുന്നത് എൻ്റെ ഫാദറിൻ്റെയും ഫാദറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇന്ന് കാണുന്ന മറ്റുള്ള കുട്ടികളെ പോലെ മദ്രസയിൽ പോയിട്ട് കിട്ടുന്ന പല അറിവുകളും എനിക്ക് കുറവാണ്. ഞാൻ പഠിച്ചെടുത്ത അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട നമസ്കാരങ്ങളും അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ചിട്ടവട്ടങ്ങളും ഇതൊക്കെ ഞാൻ തന്നെ പഠിച്ചെടുത്ത കുറേ കാര്യങ്ങളേ എൻ്റെ കയ്യിലുള്ളൂ. അത് വെച്ചിട്ട് എനിക്ക് ഇനി ഒരാളെ പഠിപ്പിക്കാനൊന്നും ഒരു മദ്രസ അധ്യാപകനെ പോലെ മറ്റുള്ള ആളുകൾക്ക് പഠിപ്പിക്കുന്ന ഒരു ഉസ്താദിൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാഹസത്തിന് ഞാൻ മുതിരാത്തതും മുതിരാൻ പാടില്ല. കാരണം എനിക്ക് അതിനെക്കുറിച്ച് അറിവില്ല. അറിവില്ലാത്ത കാര്യത്തിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ചില ആളുകളൊക്കെ പറയും, ഞാൻ ഒരു പള്ളിയിൽ പോയിട്ട് അവിടെ കാലിഗ്രാഫി ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളത്, അതുപോലെ ആയത്തുൽ കുർസി ഇതൊക്കെ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടു. ആയത്തുൽ കുർസി ശരിക്കും കണ്ടാൽ തന്നെ എനിക്ക് എത്ര എളുപ്പത്തിൽ വായിച്ച് എടുക്കാൻ പറ്റാത്ത ഞാൻ ഈ കാലിഗ്രാഫിയിൽ എഴുതിയിട്ടുള്ള ആയത്തുൽ കുർസി എങ്ങനെ മനസ്സിലാവാനാ? അപ്പോൾ മനസ്സിലാവാത്തൊരു കാര്യം ഇത് ആയത്തുൽ കുർസി ആണോ എന്നൊക്കെ ചോദിച്ചറിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ആ ഇത് ഇങ്ങനെയാണെന്നൊക്കെ വേണമെങ്കിൽ ഒന്ന് പറയാം. പക്ഷെ നമുക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ ആ ഭാഗത്തേക്ക് നമ്മൾ ഇതെനിക്കറിയാമെന്ന് ഞാൻ പറയില്ല. ആയത്തുൽ കുർസി കാണാതെ അറിയാം, അത് വേറെ കാര്യം. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ ഒരു കാലിഗ്രാഫിയിൽ ഇനി കണ്ടാൽ അറിയാം, ഇനി കാണുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ആളുകൾ നമ്മളെ കളിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഭാഗമാണത്. പള്ളിയിലെ കാര്യം ഞാൻ പറഞ്ഞല്ലോ അല്ലേ, പള്ളിയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ള അറിയിച്ചെന്നുള്ളൂ. അതെല്ലാ പള്ളിയിലും അല്ലെങ്കിൽ എല്ലാ അമ്പലങ്ങളിലും എല്ലാ സ്കൂളുകളിലും ഓരോരുത്തരും ഓരോ നിയമങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു നിയമം ഉണ്ട് അത് എന്ന് അറിയിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ ഇപ്പോൾ ആ നിയമം മാറ്റാൻ വേണ്ടി അവർക്ക് തയ്യാറാവുകയാണെങ്കിൽ അത് മാറ്റിക്കോട്ടെ. അല്ലെങ്കിൽ അവരും അവിടെ നിൽക്കുമ്പോൾ തന്നെയാണ്, എൻ്റെ ചുറ്റും കമ്മിറ്റിക്കാരൊക്കെ ഉള്ളപ്പോൾ തന്നെയാണ് ആ വീഡിയോകളൊക്കെ എടുത്തതും അത് പോസ്റ്റ് ചെയ്തതും. അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ നേരത്തെ 5 മണിക്ക് പള്ളി തുറന്നപ്പോൾ ഏറ്റവും ആദ്യം ആ പള്ളിയിലേക്ക് തന്നെ കയറിപ്പോയത് ഞാൻ തന്നെയാണ്. കാരണം എൻ്റെ ഡ്രസ്സുകൾ മുഴുവൻ അതിനകത്താണ് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എടുക്കുകയും ചെയ്തു, അവിടെ നമസ്കരിക്കുകയും ചെയ്തു, അവരൊക്കെ കാണുകയും ചെയ്തു. അതിൽ പലരും വന്ന് പറഞ്ഞു, ഇന്നലെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായി, ഞങ്ങൾക്ക് വിഷമമുണ്ട്, അതും പറഞ്ഞു അവർ. എന്നിട്ട് അവരൊക്കെ നല്ല രീതിയിൽ യാത്രയാക്കിയിട്ട് ഞാൻ പോകുന്ന ഒരു പള്ളിയാണ്. അതിനെ പറ്റിയിട്ട് ഞാൻ എന്തോ പള്ളിയെ കുറ്റം പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ആളുകൾ അങ്ങനെ നെഗറ്റീവ് കമൻറ്റ് ഇടും. നെഗറ്റീവ് കമൻറ്റ് നല്ലതാണ്, കാരണം അതിന് ഒരു കൂടുതൽ ആളുകളിലേക്ക് എത്താനുള്ളൊരു പവറുണ്ട്. ഇപ്പോൾ നമ്മൾ രോഗങ്ങൾ പലതും ഉണ്ട്, പക്ഷേ വൈറസ് വന്നപ്പോൾ എത്ര വേഗമാണ് അത് പടർന്നത്. അതുപോലെ ഞാനിപ്പോൾ ഒരു ഏകദേശം 91ഓളം കുഴൽക്കിണറുകൾ ഞാൻ കുത്തിയിട്ട് പാവപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. അത് ആളുകൾ നമ്മളെ സഹായിച്ചിട്ടാണ് ചെയ്തത്. പക്ഷേ ഇതൊന്നും ആരും കാണുകയോ അറിയോ, ഇനി അഥവാ കണ്ടാൽ തന്നെ കണ്ണടയ്ക്കുകയൊക്കെ ചെയ്യുന്ന ഈ കാലത്ത് ഒരു ചെറിയൊരു കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്ന പോലത്തെ ഒരു സംഭവം വന്നപ്പോൾ എത്ര എളുപ്പത്തിലാണ് ഈ 91 കുഴൽക്കിണർ കുത്തിയതിൻ്റെ ഫലങ്ങളും നഷ്ടപ്പെടുത്തുന്ന പോലത്തെ വലിയ എന്തോ ഒരു പാതകം ചെയ്ത പോലെ നമ്മളെ പറ്റി വിവരിച്ചത്. അത് നല്ലത് തന്നെയാണ്. കാരണം ആ ഒരു വീഡിയോയ്ക്ക് ശേഷം ഒരുപാട് ആളുകൾ നമ്മുടെ മറ്റുള്ള വീഡിയോകൾ കണ്ടു തുടങ്ങി. പിന്നെ ആളുകൾ ശ്രദ്ധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്ത് മറുപടിയാണ് പറയുക, എന്താണ് പറയാൻ പോകുന്നത്, ഞാൻ ഏത് രീതി, ഇതേപോലെയുള്ള ആളുകളിൽ പെട്ട ഒരാൾ തന്നെയാണോ ഞാൻ എന്നൊക്കെയുള്ളൊരു ഒരു ശ്രദ്ധ ആളുകൾക്കുണ്ട്. അപ്പോൾ എൻ്റെ മറുപടി പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾക്ക്, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് ജാതി മതവർഗം ഒന്നും നോക്കാതെ നമ്മൾ സ്നേഹിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട് എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അവരൊക്കെ നോക്കിയിരിക്കുകയാണ്, എന്തെങ്കിലും ഇതിനെപ്പറ്റി പറയുന്നുണ്ടോ, ഇനി പറയുന്നുണ്ടെങ്കിൽ അതെന്താണ്, എന്തായിരിക്കും, മാതൃകയാക്കാൻ പറ്റിയ കാര്യങ്ങളാണോ എന്നൊക്കെ നോക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കൂടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ കൂടുതൽ പേര് ഈ ഒരു ഹാരിസ് മദനിയെ പോലെയും പിന്നെ എന്താണ് ആളുടെ പേര്, ഹൈദർ മധൂറിനെയും പോലെയൊക്കെയുള്ള ആളുകൾ കൂടുതൽ രംഗത്ത് വരണം, കൂടുതൽ ഇങ്ങനെയുള്ള പ്രമോഷനുകൾ തരണം എന്ന അപേക്ഷയോടെ എല്ലാവർക്കും ഈ ലോകത്തിലെ സർവ്വചരാചരങ്ങൾക്കും സകല ജീവജാലങ്ങൾക്കും സമാധാനമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് harisraj.